നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ മറുനാടൻ മലയാളികളുടെ എഡിറ്ററായ ഷാജൻ സ്കറിയെ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടം ആളുകൾ ചേർന്ന് മർദ്ദിക്കുകയുണ്ടായി. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഇന്ന് ചർച്ചയാവുന്നുണ്ട്. പുള്ളി അതിന്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലൈസ് ആവുകയും അതിനുശേഷം അദ്ദേഹം തന്നെ വന്ന് മീഡിയയുടെ മുന്നിൽ ബൈറ്റ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളും അതുമായി അനുബന്ധിച്ചെന്ന് കുറച്ചുപേരെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പൊ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തിയോടും ഈ പറയുന്ന മറുനാടൻ ചാനലിനോടും അവർ ചെയ്യുന്ന അവരുടെ ചില കണ്ടന്റുകളോടും വ്യക്തമായ രീതിയിലുള്ള വിയോജിപ്പുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അതുപോലെ തന്നെ ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മനുഷ്യൻ പ്രത്യേകമായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന ആളുകളെ ക്രൂരമായ രീതിയിൽ ആക്രമിക്കാറുണ്ട്. അത് ഞാൻ പലപ്പോഴായിട്ട് പല രീതികളിൽ അത് പറഞ്ഞിട്ടുമുള്ളതാണ്. കാരണം പുള്ളി ഒരു മനുഷ്യനോട് വ്യക്തിവൈരാഗ്യം വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിവൈരാഗ്യം വെക്കുന്ന ആൾക്കെതിരെ കണ്ടിന്യൂസ് വീഡിയോകൾ ചെയ്തുകൊണ്ട് വ്യക്തമായ രീതിയിൽ ആ ഒരു മനുഷ്യനെ തകർക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ പല അവസരങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അത് നമ്മൾ പല കുറി കണ്ടതാണ്, പലരും ആ വിഷയത്തെക്കുറിച്ച് പല ആവർത്തി ചർച്ച ചെയ്തിട്ടുമുള്ളതാണ്. ഞാൻ പറയുന്നത് പോലെ എനിക്ക് ഷാജൻ സ്കറിയയുടെ വീഡിയോകളോടും ഷാജൻ സ്കറിയോടും വളരെ വ്യക്തമായിട്ടുള്ള എതിർപ്പുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷെ എന്ത് കാരണത്തിന്റെ പേരിലായാലും എന്തിന്റെ പേരിലായാലും ഒരാളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ ഇടത്ത് പോയിട്ട് അദ്ദേഹത്തെ ആക്രമിക്കുവാനോ ഇവിടെ ആർക്കും ഒരു മനുഷ്യനും ഇവിടെ റൈറ്റ്സ് കൊടുത്തിട്ടില്ല. ഇവിടെ ഓരോ ആളുകളും അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഈ നാട്ടിലുണ്ട്. ഈ പറയുന്ന ഷാജൻ സ്കറിയ ഒരാളെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമീപിക്കാൻ ഇവിടുത്തെ ശക്തമായ നിയമവ്യവസ്ഥയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറയുവാനുള്ള കാര്യങ്ങൾ പറയുവാൻ ഷാജൻ സ്കറിയ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഒരു പൊതു ഇടം നിങ്ങൾക്കുമുണ്ട്, ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ നിങ്ങൾക്കുമുണ്ടാവും. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ വശം അത് ജനത്തിനോട് പറയാനുള്ള ഒരു സ്പേസും ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു പ്രതികാരത്തിന്റെ അല്ലെങ്കിൽ ഒരു പകയുടെ രീതിയിൽ ഒരാളെ ശാരീരികമായിട്ട് കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത് തെറ്റ് തന്നെയാണ്. അതിനെ എന്തിന്റെ പേരിലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്ത് തരത്തിലുള്ള തെറ്റുകളാണെങ്കിലും അദ്ദേഹം ഇപ്പൊ നിങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത ആളുകളെ കുറിച്ച് വ്യാജ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാം. അതിനെതിരെ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. അതുവഴി നിങ്ങൾക്ക് പോയിട്ട് നിങ്ങളെ കുറിച്ച് ഒരാൾ തെറ്റായ അലിഗേഷനാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ നിയമത്തിന്റെ സഹായം ചോദിക്കാം. അദ്ദേഹത്തിനെതിരെ ഒരു ഡിഫോമിനൊരു കേസ് ഫയൽ ചെയ്യാം. അങ്ങനെ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്തിനാണ് ആ മനുഷ്യനെ കയ്യേറ്റം ചെയ്യാൻ പോകുന്നത്? എനിക്ക് തോന്നുന്നു ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മനുഷ്യനൊരു 50 അടുപ്പിച്ച് ഏജ് ഉള്ള ഒരാളാണ്. അപ്പൊ ആ പ്രായത്തെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ജേർണലിസ്റ്റ് ആണ്, ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പോ പലതരത്തിലുള്ള വിഷയങ്ങളെടുത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഷാജൻ സ്കറിയ. പക്ഷേ ഇതിലെല്ലാം തന്നെ രണ്ടാമതൊരു വശം ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിനപ്പുറം പലതരത്തിലുള്ള ഹാൻഡിലുകൾ, ഈവൻ ഈ പറയുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനൽ ഉൾപ്പെടെ ഇത് ചെയ്തിരിക്കുന്നത് CPM എന്നാണെന്നും അതുപോലെ തന്നെ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് സംശയമുണ്ടെന്നും ഒരുതരം ചോദ്യചിഹ്നങ്ങൾ, ഇതില് പിണറായി വിജയന് ഡയറക്റ്റ് പങ്കുണ്ടെന്നും അങ്ങനെ ഇതെല്ലാം തന്നെ ചോദ്യചിഹ്നമാണ്. കാരണം ആരും ഒന്നും അങ്ങ് ഫുള്ളാക്കി പറയുന്നില്ല. എന്നാൽ വളഞ്ഞു കുത്തി ഇതെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് കേരളത്തിലെ തന്നെ ഒരു പാർട്ടിയാണ് എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. ഒരു വസ്തുത അറിയാതെ ഒരു പ്രസ്ഥാനത്തിനെ എല്ലാം തന്നെ ഈ വിഷയത്തിലേക്ക് എന്തിനാണ് ഡ്രാഗ് ചെയ്യുന്നത്? അതിന് CPM ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും അതൊരു പ്രസ്ഥാനമാണ്. അതിന് കീഴിൽ ഒരുപാട് പ്രവർത്തകരുണ്ട്. അവർക്ക് അവരുടെ പ്രസ്ഥാനത്തിനകത്ത് ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളതായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് താല്പര്യങ്ങളുള്ളതായിരിക്കും. ഒരു തരത്തിലും തെറ്റുകൾ ചെയ്യാതെ തങ്ങളുടെ പ്രസ്ഥാനം പിന്നെയും പിന്നെയും ക്രൂശിക്കുന്ന കാണുമ്പോൾ ഒരുപാട് പേർക്ക് അരിശമുണ്ടാവും. അതിന്റെ പേരിൽ പലരും പലതരത്തിലുള്ള കമന്റുകൾ രേഖപ്പെടുത്തും, പലതരത്തിലുള്ള വീഡിയോകളുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മനുഷ്യൻ ഈ പറയുന്ന ഭരണപക്ഷമായ ഇടതുപക്ഷത്തിനെതിരെ ശക്തമായ രീതിയിൽ പലതരത്തിലുള്ള അലിഗേഷൻസ് കൊണ്ടുവരുന്ന ഒരാളാണ്. വളരെ വ്യക്തിപരമായിട്ട് തന്നെ പിണറായി വിജയനെതിരെ ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഈ പറയുന്ന ഷാജൻ സ്കറിയ. എന്തിനേറെ ഈ പറയുന്ന പിണറായി വിജയന്റെ മകൾക്കെതിരെ വന്ന ഒരു കേസ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന നമ്മുടെ തന്നെ CM-ന്റെ കുടുംബജീവിതത്തിൽ പോലും ഒരുപാട് വിഷയങ്ങൾ എടുത്തു വെച്ച് ചർച്ച ചെയ്തിട്ടുള്ള ഒരാളും കൂടിയാണ് ഈ പറയുന്ന ഷാജൻ സ്കറിയ. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത് തനിക്ക് കിട്ടിയ ഒരു അടിയിനെയും മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊരു കാര്യത്തിൽ സംശയമുണ്ട്. തങ്ങളുടെ ഈ പറയുന്ന ഷാജൻ സ്കറിയ അടിച്ച ആളുകളെ ഷാജൻ സ്കറിയയ്ക്ക് അറിയാം. ആ അടിച്ച ആളുകൾക്കെതിരെ കുറെ നാളുകൾക്ക് മുമ്പ് ഷാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ പേരിലുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഷാജൻ സ്കറിയ അടിച്ചതെന്നാണ് പോലീസ് കേന്ദ്രങ്ങളിൽ നിന്നും എനിക്കിപ്പോ അറിയാൻ കഴിയുന്നത്. നമുക്ക് എല്ലാവർക്കും, എനിക്കെന്നല്ല പൊതുജനത്തിനെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. പല പല മീഡിയകൾ അത് ന്യൂസായി കൊടുത്തിട്ടുണ്ട്, അവരത് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ആ സാഹചര്യത്തിൽ പോലും ഇവരെ ഇതിനെ പ്രേരിപ്പിച്ചത് പാർട്ടിയാണെന്നും ഇതിന്റെ പിന്നിലൊരു പ്രസ്ഥാനമാണ് എന്ന് പറയുന്ന ആ നിലപാടുകളോട് തീർത്തും വിയോജിപ്പാണുള്ളത്. കാരണം ഈ പറയുന്ന ഷാജൻ സ്കറിയ തന്നെ പല പ്രാവശ്യങ്ങളായി പല വിഷയങ്ങൾ വെച്ചുകൊണ്ട് പലതരത്തിൽ ആക്രമിക്കുന്നുണ്ട് ഈ പറയുന്ന പ്രസ്ഥാനങ്ങളെ. അവിടെ ഒന്നും തന്നെ ഒരു മമതയും ഒരു തരത്തിലുള്ള സൈലന്റും ഷാജൻ സ്കറിയയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോ ഒന്നും അറിയാതെ ഒരു പ്രസ്ഥാനത്തിനെ എല്ലാം തന്നെ ഇതിലേക്ക് വലിച്ചെടുത്തിടുന്നത് തെറ്റ് തന്നെയാണ്. പല രീതിയിലുള്ള ആളുകൾ ഇതിനെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഷാജൻ സ്കറിയെ അനുകൂലിക്കുന്നവർ ഇതിനെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഷാജൻ സ്കറിയയോട് വ്യക്തമായ എതിർപ്പുള്ള ആളുകളും ഈ വിഷയം എടുത്തു വെച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവരെല്ലാരും തന്നെ പറയുന്ന ഒരു കാര്യം, എതിർക്കുന്നവർ പറയുന്നത് ഷാജൻ സ്കറിയക്ക് കിട്ടിയത് നന്നായി, ഷാജൻ സ്കറിയ ചെയ്ത പ്രവൃത്തിക്ക് കിട്ടിയതാണ്, കർമ്മ is A boomerang എന്നൊക്കെ രീതിയിലുള്ള രീതിയിൽ പ്രസ്താവനകൾ പറയുന്നുണ്ട്. മറിച്ച് അനുകൂലികളായിട്ടുള്ള ആളുകൾ വളഞ്ഞുകുത്തി ഇത് പാർട്ടിയുടെ തലയിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രവണത കാണുന്നതായിട്ടും വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം ഒരു വിഷയവുമായി ബന്ധപ്പെട്ടൊരു കാര്യം അവതരിപ്പിച്ചു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരാൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്, നിയമവ്യവസ്ഥ വഴി പോയിട്ട് തക്കതായ രീതിയിൽ അതിനെ റിയാക്ട് ചെയ്യാം. അല്ലാതെ ഒരാളുടെ ശരീരത്തിൽ കൈവയ്ക്കുവാനുള്ള അവകാശം ഇവിടെ ആർക്കുമില്ല, അതിന് ഏതൊരു മനുഷ്യനുമില്ല, അത് ഏത് വിഷയം എടുത്ത് സംസാരിച്ചാലും. അതുപോലെ തന്നെ ഒരു അറിയാത്തൊരു വിഷയം, ഇതിൽ ആരാണ് ഇൻവോൾവ് ആയെന്ന് വളരെ വ്യക്തമായിട്ട് വന്നൊരു കാര്യമായിട്ട് പോലും പിന്നെയും പിന്നെയും ഇതിലേക്ക് ഒരു പ്രസ്ഥാനത്തിനെയൊക്കെ ഡ്രാഗ് ചെയ്യുന്ന രീതിയിലുള്ള തംബ്ലൈനുകൾ കൊടുത്തുകൊണ്ടുള്ള വീഡിയോകൾ ടെലികാസ്റ്റ് ചെയ്യുന്നത് തെറ്റാണ്. അതും ഞാൻ എതിർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യത്തിൽ ഉചിതമായ രീതിയിൽ നമ്മുടെ കേരള പോലീസ് ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. കാരണം സംഭവിച്ച് ദിവസങ്ങൾ ഒരുപാട് പോവാതെ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലീസ് കാര്യക്ഷമമായിട്ട് തന്നെയാണ് അത് ഇടപെട്ടിട്ടുള്ളത്. കാരണം തൊടുപുഴയിലുള്ള ആളുകളാണെന്ന് അറിയാൻ കഴിയുന്നത്. പക്ഷെ അവർ ബാംഗ്ലൂർ ചെന്നിട്ടാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ സിസ്റ്റവും ഇവിടുത്തെ എന്താ പറയാ പോലീസിന്റെ സംവിധാനങ്ങളും ഇതിലൊരു തരത്തിലുള്ള അലസത കാണിച്ചെന്ന് ഞാൻ ഈ അവസരത്തിൽ വിചാരിക്കുന്നില്ല. കേസിന്റെ മുന്നോട്ടുള്ള വഴികളിൽ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ ഷാജൻ സ്കറിയയ്ക്ക് സാധിക്കും. കാരണം ഷാജൻ സ്കറിയയ്ക്ക് അതിൻ്റെതായ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. തങ്ങളുടെ ആ പറയുന്ന ബന്ധങ്ങൾ വെച്ചുകൊണ്ട് ശക്തമായിട്ട് ഈ കേസുമായിട്ട് മുന്നോട്ട് പോവുക. തങ്ങൾക്കെതിരെ മർദ്ദനിച്ചതിന്റെ വീഡിയോ സഹിതം ഇന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ താങ്കളുടെ ഭാഗം വളരെ സ്ട്രോങ് ആണ്. ആ ഒരു സാഹചര്യത്തിൽ ഇതിനെ ശക്തമായ നിയമത്തിലൂടെ നേരിടുക. അതിനിവിടത്തെ ഈ പറയുന്ന ഇന്ന് ഭരിക്കുന്ന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഷാജൻ സ്കറിയയുടെ ഒപ്പം നിൽക്കും. കാരണം ഇത് താങ്കളെ മർദ്ദിച്ചത് തീർത്തും തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് താങ്കളുടെ അനുയായികളായിക്കോട്ടെ, താങ്കളെ എന്താ പറയുക, താങ്കളോട് അനുകമ്പയുള്ളവരായിക്കോട്ടെ, താങ്കളെ ഇഷ്ടപ്പെടുന്നവരായിക്കോട്ടെ, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി തെറ്റെന്നും കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ ചേർക്കുവാൻ ആഗ്രഹിക്കുന്നു. ഷാജൻ സ്കറിയെ തല്ലിയതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല. പക്ഷേ ഇതിന്റെ പേരിൽ ഒരു പ്രസ്ഥാനത്തിനെല്ലാം ഡ്രാഗ് ചെയ്തുകൊണ്ടുവന്ന് അറിയാത്തൊരു കാര്യത്തിന് പിന്നെയും പിന്നെയും അവർ ക്രൂശിക്കപ്പെടുന്ന കാണുമ്പോൾ അത് നമ്മൾ സംസാരിക്കുക തന്നെ വേണം. രാഷ്ട്രീയ ഭേദമന്യേ അതെല്ലാവരും പറയുകയും വേണം. അപ്പൊ എന്തായാലും മറ്റൊരു വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.